ഹായ് ഹലോ, ഇന്നൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളതുമായ ഒരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡോണറ്റ് തയ്യാറാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്രെഡാണ്. സാധാരണ മൈദയൊക്കെ കുഴച്ചാണല്ലോ നമ്മൾ ഡോണറ്റ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ അത്രയും കഠിന പണിയൊന്നും ചെയ്യേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നമുക്ക് കൊച്ചുങ്ങൾ, നമ്മുടെ മക്കൾ ഡോണറ്റ് വേണമെന്ന് പറയുകയാണെങ്കിൽ ഒരു ബ്രെഡും ഒരു ഡയറി മിൽക്കും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ എണ്ണം കൂട്ടുന്നതും കുറയ്ക്കുന്നതും നിങ്ങളുടെ ഇഷ്ടമാണ്. വീട്ടിലെ മെമ്പേഴ്സിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതിനുശേഷം അതിൻ്റെ നാല് സൈഡിൽ ആ ഒരു ബ്രൗൺ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം നമുക്ക് വേണ്ടുന്നത് കുറച്ച് വെള്ളമാണ്. പച്ച വെള്ളം ഉണ്ടല്ലോ, സാധാ നോർമൽ വാട്ടറാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ കാൽ ഭാഗം, നമ്മുടെ ഈ ബ്രെഡ് കാൽ ഭാഗം വെള്ളത്തിലേക്ക് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് ആ ഒരു വെള്ളം നനവ് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ചപ്പാത്തിക്ക് ഉരുട്ടിയെടുക്കുന്നത് പോലെ ഈ ഒരു ബ്രെഡ് ആ ഒരു കുഴച്ച് സെറ്റായി പരുവാക്കി എടുക്കണം. കാരണം വെള്ളം നനവ് എല്ലായിടത്തും എത്തണം. നല്ല ഈവൻ ആ ഒരു ബ്രെഡ് നല്ലതുപോലെ സോക്കായിട്ട് കിട്ടണം. ഇതുപോലെ നമുക്ക് ആയി കിട്ടണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇനി ഇന്ന് ഓരോ ബോ എന്താണ് ബോളുകളായിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് ഉരുട്ടിയെടുക്കുന്നത് പോലെ ഉരുട്ടിയെടുക്കുക. പിന്നീട് ചെയ്യേണ്ടത് അതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്നത് പോലെ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ നടുക്കൊരു ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഡോണറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂട് എണ്ണയിലിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ വളരെ നിമിഷ നേരം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഡോണറ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതേപോലെ നല്ല കുഴിഞ്ഞ ചെറിയ ഇരുമ്പ് ചട്ടി എടുക്കുകയാണെങ്കിൽ അധികം ഓയിലൊന്നും നമുക്കാവില്ല. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്കിത് നല്ല ബ്രൗൺ കളറായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും. ഇത് തിരി തിരിച്ചു മറിച്ചൊന്നും ഇടരുത്, കാരണം അത്യാവശ്യം ഇത് നല്ല മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള എണ്ണ ഉണ്ടായിരിക്കണം. അതാണ് നമുക്ക് ഇത്തിരി ചിലവ് കൂടുതലായിട്ടുള്ളത്. എണ്ണയ്ക്കൊക്കെ വളരെ വിലയാണല്ലോ. അതുകൊണ്ട് ചെറിയ നല്ല കുഴിവുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി എല്ലാം ഇതേപോലെ വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഇതേപോലത്തെ ഡയറി മിൽക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇരുപത് രൂപയാണ് ഡയറി മിൽക്കിൻ്റെ വില. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡോണറ്റ് തയ്യാറാക്കാൻ എൻ ഞാൻ വെളിയിൽ നിന്ന് ഇപ്പോൾ കാശ് കൊടുത്ത് മേടിച്ചതെന്ന് വെച്ചാൽ എഴുപത് രൂപയാണ്. ആ എഴുപത് രൂപ മുഴുവനായിട്ട് ഞാനിവിടെ എടുത്തോന്ന് ചോദിച്ചാൽ ഇല്ല, ബാക്കി ബ്രെഡ് നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ വിലയെക്കുറിച്ച് പറയുന്നില്ല, ബാക്കി നമുക്ക് പറയാം. ഇനി നമ്മൾ ഒരു ഡയറി മിൽക്ക് ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇതിന് സാധാരണ ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം കൊച്ചുങ്ങൾക്ക് കൊടി കൊതി തോന്നുവാണെങ്കിൽ, നമുക്ക് കൊതി തോന്നുവാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ ഓരോ ഡോണറ്റ് എടുക്കുക, അതിലേക്ക് നമ്മുടെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
ഞാനിതിനകത്ത് കാഷ്നട്ടൊന്നും അല്ല കേട്ടോ ഇതിനകത്ത് പൊടിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ സാധാ കടലപ്പരിപ്പാണ് എൻ്റെ കയ്യിൽ അതേ ഉള്ളായിരുന്നു, നട്ട്സ് കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ച് സന്തോഷത്തോടെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.